അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. സബ്ഉൽ മൂബിഖാത്ത്, പാവങ്ങൾ വൻപാവങ്ങൾ ഏഴെണ്ണമാകും. ഒന്ന്, അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് ഷിർക്ക് വെക്കലാണ് ഏറ്റവും വലിയ തെറ്റ്. അള്ളാഹുവിന് തുല്യരായിട്ടുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് ഷിർക്ക് വെക്കലാണ്, അള്ളാഹുവിനെ പങ്കുവെക്കലാണ് ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം ഷിർക്ക് വെക്കാൻ പാടില്ല. മറ്റൊന്നാണ് അരിബ, പലിശ വാങ്ങൽ. ഒരാൾക്ക് ആയിരം രൂപ കടം കൊടുത്തിട്ട് പിന്നീട് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ തരണമെന്ന് നിബന്ധന വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പലിശയായിത്തീരുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ രണ്ടാൾക്കാരോട് അള്ളാഹു അള്ളാഹു തആല യുദ്ധം പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളും, രണ്ട്, പലിശ വാങ്ങുന്നതിനെയും വാങ്ങുന്നവർക്കുമെതിരെയാണ്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് പരലോകമെന്നുള്ളത് ഖാലിദീന ഫിഹ, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. ഒരു കോടി വർഷമല്ല, രണ്ട് കോടി വർഷമല്ല, എന്നെന്നും നിലനിൽക്കുന്ന ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. ഇന്നത്തീന ഇന്ദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ മതം വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് നാം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളെ നാം നൂറ് ശതമാനവും അടിവരയിട്ട് അംഗീകരിക്കുകയും അത്തി അള്ളാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുകയും ചെയ്യുക. അതുകൊണ്ട് നാം അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ, ധനവും മക്കളുമെല്ലാം ഈ ദുനിയവിയായ ജീവിതത്തിലെ അലങ്കാരമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പ്രസ്താവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മക്കളെ നാം നല്ല രീതിയിൽ വളർത്തുക, ഇസ്ലാമിക ബോധത്തോടു കൂടി തന്നെ നാം വളർത്തുക. ഇന്നത്തെ നമ്മുടെ മക്കൾ നിസ്കരിച്ചില്ല എങ്കിൽ നമുക്കൊരു വിഷമവും തോന്നാത്ത രീതിയാവരുത്. അവരെ നല്ല രീതിയിൽ ഉപദേശിച്ചുകൊണ്ട് നിസ്കരിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ചെയ്യുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അസ്സിഹത്തു വൽ ഫറാ, അത് അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവന് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അവന് ദാനധർമ്മങ്ങളും അവന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ്. ഈ ഒഴിവുകാലത്തെയും ലില്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അദ്ദീനു യുസുറുൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു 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 നേരത്തെ നിസ്കാരത്തെയും നാം ഖളാ ആക്കാതെ അഞ്ച് നേര നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.